അലൈക ബിജംഇൽ ഖുർആൻ, ഖുർആൻ ക്രോഡീകരിച്ചൊരു ഗ്രന്ഥത്തിലാക്കണം എന്ന് സയ്യിദ്നാ ഫാറൂഖ് തങ്ങൾ റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞു സിദ്ദീഖിനോട് റളിയല്ലാഹു അൻഹു. ലാ കൈഫ നഫഅലുഹു വലം യഫഅൽഹു റസൂലുള്ളാഹ്, നമ്മൾ അതെങ്ങനെ ചെയ്യും? വലം യഫഅൽഹു റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ ചെയ്യാത്തതാണ്, നാം ചെയ്യില്ല. ഇതൊരു വാദം. ആരുടേത്? സിദ്ദീഖ് അക്ബറിന്റെ വാദമാണ്. കൈഫ നഫഅലുഹു വലം യഫഅൽഹു റസൂലുള്ളാഹ്. ഈ വാദം തെറ്റാണ്. പക്ഷേ ഈ വാദം വാദിച്ചു ആര്? സയ്യിദ്നാ സിദ്ദീഖ്. ആരാണ് സിദ്ദീഖ്? പറയും, അലൈക്കും ഇഖ്തദൂ ബില്ലദൈനി മിൻ ബഅദി അബീ ബക്രിൻ വ ഉമറ. എനിക്ക് ശേഷം നിങ്ങൾ രണ്ടാളെ പിൻപറ്റണം, നാലാളെ. എന്നിട്ട് അതിന് ചുരുക്കി വീണ്ടും രണ്ടാളെ. അതിൽപ്പെട്ട ആളാണ് സയ്യിദ്നാ സിദ്ദീഖ്. മനസ്സിലായില്ലേ? എന്താ വാദം? കൈഫ നഫഅലുഹു വലം യഫഅൽഹു റസൂലുള്ളാഹ്. നാം അതെങ്ങനെ ചെയ്യും? അത് മുസ്തഫ നബി ചെയ്തിട്ടില്ല. ഫഖാല, അപ്പോൾ സിദ്ദീഖ് ഫാറൂഖ് പറയുന്ന മറുപടി ചെയ്തിട്ടുണ്ട് എന്നല്ല, വല്ലാഹി ഹാദാ ഖൈർ. ബുഖാരിയിലുണ്ട് വാക്ക്. എന്താ പറഞ്ഞത്? നബി ചെയ്തിട്ടുണ്ട്, ഞാനിന്നെ പേരിൽ വെച്ചിട്ടുണ്ട് എന്നല്ല, നബി ചെയ്തിട്ടില്ല, ശരിയാ. പക്ഷേ നബി ചെയ്തിട്ടില്ലെന്ന പേരിൽ നാം മാറി നിൽക്കുന്നത് തെറ്റാണ്. നാം അത് ചെയ്യണം, ഇല്ലെങ്കിൽ പിൻഗാമികൾക്ക് ഖുർആൻ കിട്ടൂല.
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ബിഹാ ത്വാബ ലിൽ അർവാഹി ലിൽ മുസ്തഫാ ഗിദാ. അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ബിഹാ ത്വാബ ബിഹാ യഖ്റുബുൽ ഹാദി ഇലൽ അബ്ദി മുൻഖിദാ. ഫതാഹ ഹബീബുല്ലാഹി വഹുവ ഖലീലുഹു വഹാദാ ഖദീമുൻ മാദിഹൻ മുതലസ്സിദാ. അസൽ മുസ്തഫ യൗമൻ യജൂദു ബിവസ്ലിഹി വയുഅതി മുറാദി ഖദി യാ ഖദീമു ലിതഅഖുദാ. അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ഉകരീറു തസ്ലീമൽ ഹബീബി തലദ്ദുദാ. അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു മഅ ലാലി വൽ അസ്ഹാബി മൻ നൂറു അൻഖദാ. ദക്കർതു ഞാൻ ഓർത്തു, റസൂലുള്ളാഹി റസൂലുള്ളാഹിനെ ഓർത്തു. ത്വാഹ ത്വാഹ യാ റസൂലുള്ളാഹ്, മൻ ഒരാളായ റസൂലുള്ളാഹ്, അൻഖദ ആ റസൂലുള്ള രക്ഷപ്പെടുത്തി, ഫുആദി എൻ്റെ ഹൃദയത്തെ, എന്നിൽ അഹ്വാ ഹവകളെ തൊട്ട്, ദേഹേച്ഛകൾ തോന്നിയതൊക്കെ ചെയ്യുക, തോന്നിയ വഴിക്കൊക്കെ പോവുക, അതിനെ തൊട്ട് എൻ്റെ ഹൃദയത്തെ ആ റസൂലുള്ള രക്ഷപ്പെടുത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നെ ഞാനാക്കി തന്നു, എന്നെ പൂർണ്ണനാക്കി തന്നു. ആരും പൂർണ്ണനാകുന്നത് മുഹമ്മദ് മുസ്തഫയിലൂടെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും പൂർണ്ണനാകാനുള്ള മാധ്യമം ഹബീബ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാതെ ഒരാളും പൂർണ്ണനാവുകയില്ല. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി എന്ന നിലയിൽ പൂർണ്ണനാണ്. എന്നാൽ സൃഷ്ടികളൊന്നും പൂർണ്ണരല്ല. നബിയെക്കൊണ്ട് അവർക്ക് നിശ്ചയിച്ചൊരു പൂർണ്ണതയിൽ എത്തിച്ചേരുമെന്നേ ഉള്ളൂ. മുഹമ്മദ് മുസ്തഫയോ ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറത്തുഹു, അർത്ഥവും ആശയവും രൂപവുമെല്ലാം സമ്പൂർത്തീകരിക്കപ്പെട്ട സമ്പൂർണനായ ഒരാളാണ് മുഹമ്മദ് മുസ്തഫ. എല്ലാം പൂർണ്ണമാണ്. അപ്പം ഞാൻ രക്ഷപ്പെടില്ലായിരുന്നു, നബി എന്നെ രക്ഷപ്പെടുത്തിയതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ രക്ഷപ്പെടില്ല, ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. നബിയിലേക്ക് അവൻ്റെ ഹൃദയത്തെ അവൻ വെച്ച് കൊടുക്കാതെ രക്ഷപ്പെടാൻ പോകുന്നില്ല. എല്ലാം അങ്ങനെയാണ്. നബിയിലേക്ക് ചേർത്താൽ രക്ഷപ്പെടും. നമ്മൾ എന്തും അങ്ങനെയാണ് കുട്ടികളെ. നമ്മൾ ചില കാര്യങ്ങൾ അബദ്ധങ്ങൾ മനസ്സിലാക്കി വെക്കും, എന്നിട്ട് കുറ്റം നബിക്ക് തള്ളും. എല്ലാവരും കുറ്റം നബിക്ക് തള്ളാണ്. എല്ലാ ജനതയും കുറ്റം നബിക്കാണ് തള്ളുന്നത്. സത്യത്തിൽ കുറ്റം മുസ്ലിമീങ്ങളുടേതാണ്, നബിയുടേതല്ല. അബദ്ധങ്ങൾ മനസ്സിലാക്കി വെച്ചു, ആ അബദ്ധം നബിയുടെ മേൽ ചാർത്തി. വളരെ ചിന്തിക്കണം. ഒരു കാര്യം പറയുമ്പോഴത്തേന് പൊളയരുത്, നേരെ നിന്ന് മനസ്സിലാക്കണം. എല്ലാ നന്മ മാത്രമേ ഞാൻ പറയുന്നൊന്നും എനിക്ക് വാദമല്ല, എനിക്ക് തെറ്റില്ല എന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ തെറ്റല്ല, വളരെ കൃത്യമായ കാര്യമാണ്. അബദ്ധങ്ങളിൽ നമ്മൾ പോകേ പോരേ വേണം. ചോദ്യങ്ങളുടെ കാലമാണിത്. ഇപ്പോൾ യൂത്ത് ചോദ്യത്തിലാണ്. അബദ്ധങ്ങൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നടന്നാൽ ആ യൂത്തിൻ്റെ ചോദ്യത്തെ അഭിമുഖീകരിക്കാൻ പണ്ഡിതന്മാർക്ക് കഴിയൂല. അങ്ങനെ വരുമ്പോൾ യൂത്ത് നിരീശ്വരവാദത്തിലേക്ക് പോകും. പുതിയ യുവതി യുവാക്കൾ നിരീശ്വരവാദത്തിൻ്റെ വക്കിലാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ല നമ്മൾ പറഞ്ഞതന്നെ പഴയ കാലത്ത് പറഞ്ഞ തന്നെ പറയണം എന്നൊന്നുമില്ല. അതിൽ വാശി പിടിക്കരുത്. നമ്മൾക്ക് അവരുടെ വിശ്വാസത്തെ രക്ഷപ്പെടുത്തലാണ് നമ്മുടെ ബാധ്യത. അല്ലാതെ നമ്മൾ പറഞ്ഞതന്നെ പറയണം അങ്ങനെയില്ല. പറഞ്ഞത് മാറ്റി പറഞ്ഞാൽ ഒരു തെറ്റും പറ്റൂല. ഒരു കാലത്ത് ഒരു കാര്യത്തിൽ ചിന്തിക്കേണ്ടതില്ല എന്ന് ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ട് ചില കാര്യങ്ങളിൽ. ഇല്ലെങ്കിൽ യൂറോപ്പ് നമ്മുടെ കുട്ടികളെ സ്വാധീനിച്ചു കഴിഞ്ഞു. നമ്മുടെ കുട്ടികളെ യൂറോപ്പ് സ്വാധീനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പഴയ കാലത്ത് ചോദ്യങ്ങളല്ലാത്തത് ഇക്കാലത്ത് ചോദ്യങ്ങളാണ്.
ഇന്ന് ചോദ്യമാണ്, പണ്ട് ചോദ്യമല്ലാത്തത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായത്തിൽ ഒരു ചോദ്യം വരുന്നത് 20-ാം നൂറ്റാണ്ടിൽ മാത്രമാണ്. മുമ്പ് ആ ചോദ്യമില്ല. എന്തുകൊണ്ട്? അതൊരു ശരി, അതൊരു സാധാരണഗതിയാണ്. പക്ഷെ പലരുടെയും സാധാരണഗതി നബിക്ക് സാധാരണഗതിയല്ല. നബി പൂർണ്ണനാണ്. പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണനാണ്. അതുകൊണ്ടാണ് ആയിഷ ബീവിയുടെ വിവാഹപ്രായത്തിൽ ഒരു റിസർച്ച് നടത്തണമെന്ന് എനിക്ക് തോന്നിയത്. അത് നിറവ് എന്ന പുസ്തകത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് പണ്ട് അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, ആ ഇമാമ പറഞ്ഞില്ലേ, ആ മൗമൂമ പറഞ്ഞില്ലേ എന്ന് ചോദിക്കരുത്. കാരണം അവരുടെ കാലത്ത് അത് തഹദ്ദിയാത്തിൽ പെടൂല, വെല്ലുവിളിയല്ല. ഇന്നത് വെല്ലുവിളിയാണ്. അപ്പോഴത് പഠിക്കൽ നമുക്ക് നിർബന്ധം. പഠിച്ചാലോ അതിൽ താരീഖ് പകർത്തിയവർക്ക് തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരു കാര്യം വെല്ലുവിളിയാകുമ്പോഴാണ് അത് കൃത്യമായി നമ്മൾ പഠിക്കുക. എന്തുകൊണ്ട് നമ്മുടെ മുന്നിൽ വെല്ലുവിളികളുണ്ട്? അപ്പോൾ വളരെ കൃത്യമായി നമ്മൾ പഠിക്കും. പണ്ടോ അത് വെല്ലുവിളി അല്ലെങ്കിലോ പ്രശ്നം ഉണ്ടാവില്ല. വളരെ നമ്മൾ ചിന്തിക്കണം. ഉദാഹരണം, ഇപ്പൊ വഹാബിയത്ത് ഇവിടെ വന്നപ്പോൾ സുന്നികൾക്ക് ചില നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ്? കണ്ടതൊക്കെ ദീനാണെന്ന് വിചാരിക്കുന്നതിൽ നിന്ന് ചില കറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ തോന്നിയതൊക്കെ മുല്ലന്മാർ ചെയ്യായിരുന്നു, അത് ദീനാണെന്ന് വിചാരിക്കുന്നു, അവിടുന്ന് നിർത്തി. അപ്പൊ എല്ലാത്തിനും ചോദ്യം വരുമെന്ന് മനസ്സിലായി. അപ്പോൾ അത് നന്മയാണ്. വഹാബിയത്ത് നന്മയാണോ? അല്ല. പക്ഷെ അതിനാൽ ചില നന്മകൾ ഉണ്ടായി. കണ്ടതൊക്കെ വാരിക്കൂട്ടി അതൊക്കെ ഈ മഹലിലെ മൂല്യർക്ക് തോന്നിയത് അയാൾ ചെയ്യാം, മറ്റേ മഹലിലെ മൂല്യർക്ക് അയാൾ ചെയ്യാം. അങ്ങനെ ഒരു വ്യവസ്ഥ ഇല്ലാത്തതിൽ നിന്ന് കാര്യങ്ങൾ വ്യവസ്ഥീകരിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നത് നന്മയാണ്. വഹാബിയത്ത് നന്മയാണോ? അല്ല. നിരീശ്വരവാദം നന്മയാണോ? അല്ല. അതേ സമയത്ത് നിരീശ്വരവാദത്താൽ ചില ചോദ്യങ്ങളുണ്ടായി. ആ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മുടെ മതം ഇന്നതാണ് എന്ന് കൃത്യമാക്കേണ്ട ബാധ്യത പണ്ഡിതന്മാർക്ക് വന്നു. അപ്പൊ കൃത്യമാവും ചെയ്തു. അപ്പോഴത്തിന് പഴയ പൊളയരുത്. ഇവയാണ് വിഷയം. നല്ലോണം ചിന്തിക്കണം. ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞ തന്നെയാണ്. അത് നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പറയും, ഇപ്പം പറയില്ല. കുറച്ച് കഴിഞ്ഞാൽ പറയും അയാളാ പറഞ്ഞത് ശരിയാണ്, ഇപ്പം നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. നല്ലപോലെ ചിന്തിക്കണം, ചിന്തിക്കണം. ഇപ്പം വിഷയത്തിലേക്ക് വരി. ഞാൻ പറഞ്ഞ വന്നേ ഉള്ളൂ. വദക്കർതു റസൂലല്ലാഹി. അപ്പൊ ഹബീബാന റസൂലുള്ള പൂർണ്ണന, അബദ്ധം ഉണ്ടാവേയില്ല. ഹബീബാന റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ അബദ്ധമേ ഇല്ല. സുബദ്ധമേ ഉള്ളൂ, അബദ്ധമില്ല. ഇനി ചിലത് നമുക്ക് അബദ്ധമായി തോന്നുന്നെങ്കിൽ അത് നമുക്കും ഒന്ന് അബദ്ധമായിരിക്കും, അത് അബദ്ധമല്ല. പുതിയ കാലം പറയുന്നത് മുഴുവനും നമ്മൾ അംഗീകരിച്ചോളണമെന്നില്ല. പക്ഷെ നബിയിലേക്ക് ആവശ്യമില്ലാത്തതിനെ ചേർത്ത് വെക്കരുത്.
ഏത് ചരിത്രത്തിലെ തെറ്റിനെയും തിരുത്താം, ഏത് ഇമാമിനെയും തിരുത്താം. തിരുത്താൻ പാടില്ലാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് മുസ്തഫയാണ്. ആ ആളെ തിരുത്താൻ പറ്റൂല. ആ ആള് ശരിയേ ചെയ്യും. ആരെയൊക്കെ പകർത്തിയവർക്ക് ശരിയും വരും തെറ്റും വരും. നബിക്ക് തെറ്റുവരില്ല. മുഹമ്മദ് മുസ്തഫ ഒരിക്കലും തെറ്റുവരില്ല. നബിയാണ് സ്കെയില്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഗൗരവമായി ഞാൻ യൂത്തിനോട് പറയുകയാണ്, നിങ്ങൾ ചിന്തിക്കണം. പുതിയ പണ്ഡിത വിദ്യാർത്ഥികളോടും പറയാണ്. എന്താ പറയേണ്ടത്? ആ ഇമാമിനെ ശരിയാക്കലോ ഈ ഇമാമിനെ ശരിയാക്കലോ നമ്മളെ ബാധ്യതയല്ല. നമ്മളെ ബാധ്യത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയായിരുന്നു എന്നതിൽ എത്തിച്ചേരലാണ്. അതിലബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ആ വിശകലനം ചോദിച്ചതിനോടത്ത് പലർക്കും അബദ്ധം സംഭവിക്കും. അതിൽ അബദ്ധം പിൽക്കാലത്ത് തിരുത്തും. തിരുത്തുന്ന എന്താ തെറ്റ്? ഒന്നുമില്ല. എന്നാൽ തെറ്റ് വരാത്ത ഒരാളേ ഉള്ളൂ. ഫീ കുല്ലി ഖൗലിൻ മഖ്ബൂലുൻ വമർദൂദുൻ ഇല്ലാ ഖൗലു സാഹിബി ഹാദൽ ഖബർ എന്ന് പറഞ്ഞത് ഇമാം മാലിക്കാണ് റളിയല്ലാഹു അൻഹു. ഏതൊരാളുടെ വാക്കിലും സ്വീകരിക്കപ്പെടേണ്ടതുമുണ്ട്, തള്ളപ്പെടേണ്ടതുമുണ്ട്. ഇല്ലാ ഖൗലു സാഹിബി ഹാദൽ ഖബരി, ഈ ഖബറിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആളുടെ വാക്കിൽ അങ്ങനെ രണ്ടില്ല, സ്വീകരിക്കപ്പെടേണ്ടതേ ഉള്ളൂ, എന്തില്ല,
തള്ളപ്പെടേണ്ടതില്ല.
ഫീ കുല്ലി ഇത് പറഞ്ഞത് ഇമാം മാലിക്കാണ്. അപ്പോൾ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു നിൽക്കുന്നത് ഇൻദ ഖബരിൽ മുസ്തഫ ഷരീഫ്, ഷറഫാക്കപ്പെട്ട ഹബീബ റസൂലുള്ളാഹിന്റെ ഷറഫാക്കപ്പെട്ട ഖബറിന്റെ അടുത്ത് നിൽക്കുകയാണ് ആര്? ഇമാം മാലിക് തങ്ങൾ. പക്ഷേ ആര് പറഞ്ഞു തെറ്റ? ഒരാൾ പറഞ്ഞ തെറ്റൂല. ആര് പറയേ? അത് തെറ്റാന്ന് പറഞ്ഞാൽ നമ്മൾ കാഫിറാവും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആ ആളാണ് സ്കെയില്. മനസ്സിലാവണില്ല കുട്ടിയെ, മുഹമ്മദ് മുസ്തഫ മാത്രമാണ് സ്കെയില്.
ആ നബിയെ മനസ്സിലാക്കിന്നിടത്ത് ആർക്കും തെറ്റുപറ്റാം, തിരുത്താം. അതിനെന്ത് പ്രശ്നമാണ്? മനസ്സിലായില്ലേ? അപ്പൊ നബി പൂർണ്ണന, നബി 100% പൂർണ്ണ. പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണന. ഖുർആൻ ഞാൻ പുസ്തകത്തിലാക്കൂല എന്ന് പറഞ്ഞ സിദ്ദീഖുൽ അക്ബർ,
ഞാൻ ഖുർആൻ പുസ്തകത്തിലാക്കാൻ കൂട്ടു നിൽക്കൂല, ചെയ്യൂല. ആര് പറഞ്ഞു? ഈ ഒരു ചർച്ച നബിയുടെ കാലത്ത് വരികയാണെങ്കിൽ ആ വാക്ക് പറയില്ല. എന്തുകൊണ്ട്? നബിക്ക് തെറ്റൂല. തെറ്റി ആർക്ക്? സിദ്ദീഖിന് തെറ്റിയിട്ട് പിന്നെ മൊഹിദ്ദീൻ ഷേഖിന് തെറ്റായിരിക്കും. നിങ്ങളെന്ത് വിചാരിച്ചേ? ഞാൻ മൊഹിദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹു തെറ്റുപറ്റിന്ന് പറയല്ല. തെറ്റ് പറ്റാത്ത ഒരാൾ ആരാണ്? മുഹമ്മദ് മുസ്തഫയാണ്. അപ്പൊ ഈ വാക്കിൽ തെറ്റ് പറ്റി ആർക്ക്? ഇതിന്റെ അർത്ഥം സിദ്ദീഖുൽ അക്ബർ തെറ്റിയായിരുന്നല്ല. നേരിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് അബദ്ധം ആർക്കും പിണയാം. സിദ്ദീഖുൽ അക്ബർ ആരാണ് സിദ്ദീഖ്? അഫ്ളലു അഷ്റഫു ഹാദിഹിൽ ഉമ്മ.
ഈ ഉമ്മത്തിൽ ഏറ്റവും ഷറഫാക്കപ്പെട്ട വ്യക്തിയാണ് ആര്? സിദ്ദീഖുൽ അക്ബർ. ഖുർആൻ ഒരു പുസ്തകത്തിലാക്കണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ജംഉൽ ഖുർആനിന്റെ അധ്യായത്തിൽ ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ ആ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അലൈക ബിജംഇൽ ഖുർആൻ, ഖുർആൻ ക്രോഡീകരിച്ചൊരു ഗ്രന്ഥത്തിലാക്കണം എന്ന് സയ്യിദ്നാ ഫാറൂഖ് തങ്ങൾ റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞു സിദ്ദീഖിനോട് റളിയല്ലാഹു അൻഹു. ലാ കൈഫ നഫഅലുഹു വലം യഫഅൽഹു റസൂലുള്ളാഹ്, നമ്മൾ അതെങ്ങനെ ചെയ്യും? വലം യഫഅൽഹു റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ ചെയ്യാത്തതാണ്, നാം ചെയ്യില്ല. ഇതൊരു വാദം. ആരുടേത്? സിദ്ദീഖ് അക്ബറിന്റെ വാദമാണ്. കൈഫ നഫഅലുഹു വലം യഫഅൽഹു റസൂലുള്ളാഹ്. ഈ വാദം തെറ്റാണ്. പക്ഷെ ഈ വാദം വാദിച്ചു ആര്? സയ്യിദ്ന സിദ്ദീഖ്. ആരാണ് സിദ്ദീഖ്? പറയ്. അലൈക്കും ഇഖ്തദൂ ബില്ലദൈനി മിൻ ബഅദി അബീ ബക്രിൻ വ ഉമറ. എനിക്ക് ശേഷം നിങ്ങൾ രണ്ടാളെ പിൻപറ്റണം, നാലാളെ. എന്നിട്ട് അതിന് ചുരുക്കി വീണ്ടും രണ്ടാളെ. അതിൽപ്പെട്ട ആളാണ് സയ്യിദ്ന സിദ്ദീഖ്. മനസ്സിലായില്ലേ? എന്താ വാദം? കൈഫ നഫഅലുഹു വലം യഫഅൽഹു റസൂലുള്ളാഹ്. നാം അതെങ്ങനെ ചെയ്യും? അത് മുസ്തഫ നബി ചെയ്തിട്ടില്ല. ഫഖാല, അപ്പോൾ സിദ്ദീഖ് ഫാറൂഖ് പറയുന്ന മറുപടി ചെയ്തിട്ടുണ്ട് എന്നല്ല, വല്ലാഹി ഹാദാ ഖൈർ. ബുഖാരിയിലുണ്ട് വാക്ക്. എന്താ പറഞ്ഞത്? നബി ചെയ്തിട്ടുണ്ട്, ഞാൻ ഇന്ന പേരിൽ വെച്ചിട്ടുണ്ട് എന്നല്ല, നബി ചെയ്തിട്ടില്ല, ശരിയാ. പക്ഷേ നബി ചെയ്തിട്ടില്ലെന്ന പേരിൽ നാം മാറി നിൽക്കുന്നത് തെറ്റാണ്. നാം അത് ചെയ്യണം. ഇല്ലെങ്കിൽ പിൻഗാമികൾക്ക് ഖുർആൻ കിട്ടൂല. നമ്മളിപ്പോ നബിയിൽ നിന്ന് ഖുർആൻ കേട്ടവരോടെ ജീവിച്ചിരിപ്പുണ്ട്. നബി ഒരു പുസ്തകത്തിലാക്കിയില്ല എന്ന പേരും പറഞ്ഞ് നമ്മൾ മാറിയാൽ പിൻഗാമികൾക്ക് ഖുർആൻ കിട്ടൂല. സിദ്ദീഖേ, എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഇത് പറയാൻ കാരണം എന്താ? യമാമ യുദ്ധത്തിൽ 600 ഹുഫാദ് മരിച്ചുപോയി. ഖുർആൻ മനപ്പാഠമുള്ള 600 മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്മൻ യഹ്ഫദുൽ ഖുർആൻ. ഖുർആൻ മനപ്പാഠമുള്ള 600 ഹാഫിളീങ്ങളായ സ്വഹാബത്ത് മരിച്ചു. എവിടെ? യമാമ യുദ്ധത്തിൽ. ആർക്കെതിരെയുള്ള? മുസൈലിമത്തുൽ കദ്ദാബ് എന്ന തമ്മാടിക്കെതിരെയുള്ള യുദ്ധത്തിൽ 600 ആളുകൾ മരിച്ചു. മനസ്സിലായില്ലേ? ഹാഫിളീങ്ങൾ മരിച്ചു. അപ്പോൾ മരിച്ചപ്പോൾ ഇങ്ങനെ മരിച്ച് ഹാഫിളീങ്ങൾ മരിച്ചിരുന്ന പിൻഗാമികൾക്ക് ഖുർആൻ കിട്ടൂല. അപ്പൊ സിദ്ദീഖിനോട് വന്ന് പറഞ്ഞു റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് മരിച്ചില്ല. അപ്പോൾ ഫാറൂഖ് ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ വാക്ക് നബി ചെയ്തിട്ടുണ്ട് എന്നല്ല, വല്ലാഹി ഹാദാ ഖൈർ.
നബി ചെയ്തിട്ടില്ല, പക്ഷെ നമ്മൾ ചെയ്യണം. കാരണം ഇത് ചെയ്യുന്നത് വല്ലാഹി ഹാദാ ഖൈർ, ഇത് ചെയ്യുന്നത് ഖൈറാണ്. അല്ലെങ്കിൽ പിന്നീടുള്ളവർക്ക് മുസ്ഹഫ് ഖുർആൻ കിട്ടൂല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഫാറൂഖ് സിദ്ദീഖിന് മനസ്സിലായി റളിയല്ലാഹു അൻഹു. അപ്പൊ സിദ്ദീഖ് തങ്ങൾ എന്ത് പറഞ്ഞു? വല്ലാഹു ശറഹ സ്വദ്രി ലിമാ ശറഹ സ്വദ്റ ഉമറ. ഉമറിന്റെ മനസ്സ് അല്ലാഹു നേരത്തെ വിശാലമാക്കി കൊടുത്തതിലേക്ക് നേരം വൈകിയാണെങ്കിലും എൻ്റെ മനസ്സും എത്തിച്ചേർന്നു. ശരിയാണ്, എൻ്റെ സഹോദരൻ പറഞ്ഞതാണ് ശരി, ഞാൻ പറഞ്ഞത് തെറ്റാണ്. അങ്ങനെയുണ്ട്. എന്താ പറഞ്ഞത്? എന്താ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നെ പറഞ്ഞെന്താ? വല്ലാഹു ശറഹ സ്വദ്രി ലിമാ ശറഹ സ്വദ്റ ഉമറ. ഉമറിന്റെ മനസ്സിന് അള്ളാഹു നേരത്തെ കൊടുത്ത വെളിച്ചം നേരം വൈകിയാണെങ്കിലും എന്റെ മനസ്സിലും അള്ളാഹു തന്നു. അപ്പോഴാണ് മഹാനായ സയ്യിദ് ബിൻ സാബിത്തിൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് സയ്യിദേ ഖുർആൻ പുസ്തകത്തിലാക്കണം എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൽപ്പിച്ചു.
ഇതൊക്കെ വേണം, എല്ലാം ഇതൊക്കെ പാഠങ്ങളുണ്ട് ഉമ്മത്തിൽ. ഇരുമ്പുലക്കായി നടക്കരുത്, കാര്യങ്ങൾ പഠിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇവിടെ പൂർണ്ണൻ ഹബീബ നബിയാണ്. അമ്പിയാക്കളൊന്നും തെറ്റുപറ്റൂല. അവരാരാണ് അമ്പിയാക്കൾ? ഒരാൾക്ക് നബിക്കും തെറ്റുപറ്റൂല, ഒന്നും തെറ്റല്ല. അവർ മഅസൂമീങ്ങളാണ്, അവർ മഅസൂമീങ്ങളാണ്, അവർ മഅസൂമീങ്ങളാണ്. പഴം കഴിച്ചത് തെറ്റല്ലേ? തെറ്റല്ല. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാം പഴം കഴിച്ച് തെറ്റാണോ? തെറ്റല്ല. അതൊരു സബബാണ് മനുഷ്യർ ഭൂമിയിലെത്താൻ. ഇല്ലെങ്കിൽ മനുഷ്യർ ഭൂമിയിൽ എത്തൂല. അല്ലെങ്കിൽ ഇവിടെ ആദം നബി അവിടെ മനസ്സിലായ പറഞ്ഞത്? അവിടെ ഗർഭമില്ല, പ്രസവമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, രോഗമില്ല, അവിടെ ഉറക്കമില്ല. എവിടെ ആ ഉറങ്ങുന്നവരൊക്കെ ഇവിടുന്ന് തന്നെ ഉറങ്ങി തീർത്തോളി. സ്വർഗത്ത് പോയാൽ പിന്നെ ഉറങ്ങൽ നടക്കൂല. ക്ലാസ് തുടങ്ങണോടുകൂടെ ഉറങ്ങുന്ന ആളുകളുണ്ട്. കാരണം ഇവിടുന്ന് ഉറങ്ങി തീർക്കാന്ന് വിചാരിച്ചിട്ടേക്കാരം. അഹ്ലുൽ ജന്നത്തിലായ നാമൂൻ, സ്വർഗക്കാർ ഉറങ്ങുകയില്ല. ഫഇന്നൻ നൗമ അഖുൽ മൗതി, ഹബീബ നബി പറയാം. എഴുതി വെച്ചോ ഹദീസ്, എഴുതി വെച്ചോ. അഹ്ലുൽ ജന്നത്തിലായ നാമൂൻ, അഹ്ലുൽ ജന്നത്തിലായ നാമൂൻ, എഴുതിയൊക്കെ ഹദീസ്.
അഹ്ലുൽ ജന്നത്തി ലാ യനാമൂൻ ഫഇന്ന നൗമ അഖുൽ മൗത്ത്. സ്വർഗ്ഗക്കാർ ഉറങ്ങുകയില്ല, ഉറങ്ങാറില്ല. ഉറക്കം എന്നത് മരണത്തിന്റെ സഹോദരനാണ്. എന്തുകൊണ്ടെന്നാൽ ഫ അഖുൽ മൗതി. എന്തുകൊണ്ടെന്നാൽ ഉറക്കം മരണത്തിന്റെ സഹോദരനാണ്.
സ്വർഗത്തിൽ മരണമില്ല, അതുകൊണ്ട് തന്നെ ഉറക്കുകയില്ല, ഉറക്കമില്ല, ക്ഷീണമില്ല, ഒന്നുമില്ല, പ്രസവമില്ല, കുളിയില്ല, ഒന്നുമില്ല, പ്രസവിക്കൂല, കാഷ്ടിക്കൂല, മുദ്രിക്കൂല.
സ്വർഗത്തിൽ ഭക്ഷണം കഴിക്കും.
ഫകൈഫ തഖ്റുജുൽ ബഖിയ്യതു യാ മുഹമ്മദ്. അപ്പോൾ യഹൂദി വന്ന് പുണ്യ റസൂലിനോട് ചോദിച്ചു, മുഹമ്മദ്, അപ്പോൾ ഈ സ്വർഗത്തിൽ എങ്ങനെ വേസ്റ്റ് പുറത്തു പോവുക? വലാകിൻ യതഅറഖൂൻ അറഖുഹും അത്യബു മിൻ റീഹിൽ മിസ്ക്. അവർക്ക് വിയർക്കും.
സ്വർഗവാസികൾ ഭക്ഷണം കഴിക്കും, എന്നിട്ട് എന്ത് ചെയ്യും? അവർക്ക് വിയർക്കും. ആ വിയർപ്പിലൂടെയാണ് അവരെ ബഖിയത്ത് വേസ്റ്റ് പോവുക. വിയർപ്പോ അറഖുഹും അത്യബു മിൻ റീഹിൽ മിസ്ക്. മനസ്സിലായില്ലേ? വിയർപ്പാണെങ്കിൽ കസ്തൂരിയേക്കാൾ സുഗന്ധവുമാണ് എന്ന് പുണ്യ റസൂൽ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുമില്ല. അപ്പൊ മനുഷ്യൻ ഇവിടെ എന്ത് വേണം?
പ്രസവിക്കണം, കുട്ടികളുണ്ടാവണം, അതിന് ഭൂമിയിൽ വരണം, ഇതിന് സബബാണത്. മനസ്സിലായില്ലേ? ചിന്തിക്കുക. അതേത് ഓർമ്മപ്പെടുത്തലുമാണ്. അല്ല, തെറ്റല്ല. അമ്പിയാൽ തെറ്റ് ചെയ്യുകയേ ഇല്ല. അമ്പിയാക്കൾക്ക് തെറ്റുപറ്റൂല.
അവർക്ക് വഴിയുണ്ട്, അവർക്ക് തെറ്റില്ല, തെറ്റം പോയിക്കൂല. അമ്പിയാക്കളല്ലാത്തവർക്കോ തെറ്റുപറ്റാം. ചില കാര്യങ്ങൾക്ക് ഇപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ കാര്യം നേരത്തെ തന്നെ അള്ളാഹു തആല തോന്നിപ്പിച്ചു ഈ ചർച്ച നടക്കൂല. ഈ ചർച്ച പിൻഗാമികൾക്ക് പാടാണ്. ചർച്ച നടത്തണം പണ്ഡിതന്മാർക്കിടയിൽ, എന്നിട്ട് നേരിലെത്തിച്ചേരും. വഴിയില്ലല്ലോ, ചർച്ചയല്ലേ ഉള്ളൂ. നബിയുടെ കാലത്ത് ഈ ചർച്ചൻ്റെ ആവശ്യമില്ല. നബിക്ക് എന്തുണ്ട്? വഴിയുണ്ട്. അങ്ങനെ പറയും കുട്ടികളെ. അപ്പൊ പണ്ഡിതന്മാർ ഒരാൾ ഒരു എന്ന് പറഞ്ഞു, ഒരാൾ എതിര് പറഞ്ഞു, അത് തെറ്റല്ല. ഇതിലൂടെ
എല്ലാവരും എന്തിലെത്തിച്ചേരും? ശരിയിലെത്തിച്ചേരും. വഴിയില്ലല്ലോ. ഒരാൾ പറയുമ്പോഴും ആലോചിക്കും നൂറട്ടം, മറ്റൊരു എതിർക്കുമോ? എതിർക്കണം. എതിർപ്പിന് തെറ്റായ കാര്യം പറയും, എതിർക്കും. എന്നിട്ട് ശരിയിലെത്തിച്ചേരും. ശരിയിലെത്തിച്ചേർന്നാൽ എല്ലാവരും അവിടെ ഒതുങ്ങും വേണം. ആ, അത് ശരിയാണ്, അതാണ് ശരി, അതാണ് ശരി.
തെറ്റാർക്കും പറ്റും, ആർക്കും പറ്റും, ആർക്കും പറ്റും, ആർക്കും പറ്റും, ആർക്കും പറ്റും, ആർക്കും തെറ്റുപറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അബദ്ധങ്ങളിൽ നിന്ന് അള്ളാഹു തആല നേരിലേക്കും ഹക്കിലേക്കും അള്ളാഹു നമ്മളെ എത്തിച്ചേരട്ടെ.
ذكرت رسول الله طه من أنقذ فؤادي عن الأهواء وأمدي نفذا. അപ്പോൾ ആരാണ് തദക്കർത്തു ദക്കർത്തു ഞാൻ ഓർത്തു റസൂലുള്ളാഹിനെ, അള്ളാഹു റസൂലിനെ, ത്വാഹ ത്വാഹയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഒരാളായ റസൂൽ, അൻഖദ ആ റസൂൽ രക്ഷപ്പെടുത്തി, ഫുആദി എന്റെ ഹൃദയത്തെ, എന്തിനെ തൊട്ട് രക്ഷപ്പെടുത്തി? അനിൽ അഹ്വാ ഇച്ഛകളെ തൊട്ട്, സ്വ താല്പര്യങ്ങളെ തൊട്ട്.
നഫദ.
വഅംരിയ, എൻ്റെ കാര്യത്തെ നഫദ, നബി പൂർത്തിയാക്കി തരുകയും ചെയ്തു. എല്ലാം എൻ്റെ കാര്യങ്ങൾ പൂർത്തിയാക്കി. ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യരുത്, ഇതൊക്കെ നബി എനിക്ക് പൂർത്തിയായി പഠിപ്പിച്ചു. ഓരോ തലമുറക്കും പുണ്യ റസൂൽ പഠിപ്പിച്ചതാണ്. അല്ല അതൊന്നുമല്ല, ഒന്നുമല്ല, നബി പഠിപ്പിച്ചതാണ്. ചിലർ പറയും നബി പഠിപ്പിച്ചതല്ല. അത് പഴയ കാലത്ത് അറബികൾക്ക് തലയെക്കെട്ടുണ്ടായിരുന്നു. അത് തലയെക്കെട്ട് നബി പഠിപ്പിച്ചത് തന്നെയാണ്. തലമറക്കൽ നബി പഠിപ്പിച്ചതാണ്. അറബികൾക്ക് തുണി ഉടുക്കൽ നിർബന്ധമല്ല. അറബികൾക്ക് തുണി ഉടുക്കൽ പോലും നിർബന്ധമല്ല. അവർ തവാഫിന് വരുമ്പോൾ തുണി അയച്ചു വെക്കും. എന്തുകൊണ്ട്? തവാഫ് ചെയ്യുമ്പോൾ തുണി വേണ്ട എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ലാ യതൂഫന്ന ഹാദൽ ഇന്നക്ക് ശേഷം ഇനി ഒരാൾ ഒരു നഗ്നൻ കഅബാലയം തവാഫ് ചെയ്യാൻ വരരുതെന്ന് പുണ്യ റസൂൽ പറഞ്ഞു. എന്തു മക്കഫത്തേൻ്റെ ദിവസം പറഞ്ഞു, ഇനി ഒരാൾ നഗ്നനായി കഅബാലയം തവാഫ് ചെയ്യാൻ വരരുത്. എന്തുകൊണ്ട്? കഅബാലയം തവാഫ് ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്യും? നഗ്നരായി തുണി വെച്ചേക്കും. അതിന് ന്യായം അവർ പറയും, ഇതിൽ ഈ തുണിയിലാണ് നമ്മൾ വ്യഭിചരിക്കാൻ പോയത്, ഈ തുണിയോട് തന്നെ നമ്മൾ കള്ളുടിക്കാൻ പോയത്, അപ്പം ഇനി എന്ത് ചെയ്യുക? ആ തുണിയാണ് മാറ്റിയേക്കുക, നഗ്നരായി ചെയ്യും. ആ ജനതയ്ക്ക് തുണിയുടുക്കൽ പോലും നിർബന്ധമില്ല. കുട്ടിക്ക് പ്രായത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബാലയത്തിലേക്ക് കല്ല് ചുമക്കുന്ന ഖുറൈശികളുടെ കൂട്ടത്തിൽ കഅബാലയത്തിലേക്ക് കല്ല് ചുമന്നു സ്വന്തം തോളിൽ. അപ്പൊ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹബീബായ നബിയോട് എന്തെങ്കിലും ഒന്ന് തോളിൽ വെക്കാൻ വേണ്ടി പറഞ്ഞു. ഒന്നും കിട്ടിയില്ല. അപ്പോൾ തുണി അയക്കാൻ വേണ്ടി പറഞ്ഞു. ആരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുണി അയക്കാൻ ശ്രമിച്ചു, ബോധരഹിതനായി വീണു. നഗ്നത കാണാൻ പാടില്ല. റസൂലുള്ളാഹിന്റെ നഗ്നത ഒഴിവാവില്ല. മാ റഅ മിന്നി മാ റഅയ്തു മിൻഹു
വമാ റഅ മിന്നി.
എൻ്റെ നഗ്നത നബിയും കണ്ടിട്ടില്ല, നബിയുടെ നഗ്നത ഞാനും കണ്ടിട്ടില്ല. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹാ സുബ്ഹാന ജല്ല വഅല എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? മാ റഅയ്തു മിൻഹു വമാ റഅ മിന്നി. എൻ്റെ നഗ്നത നബിയും കണ്ടിട്ടില്ല, നബിയുടെ നഗ്നത ഞാനും കണ്ടിട്ടില്ല. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു സുബ്ഹാനല്ലാഹ്. ഇത് ചൊല്ല ഹദീസ്. അന്ന ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് മാ റഅയ്തു മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ റഅ മിന്നി.
മാ റഅയ്തു മിൻഹു, നബിയുടെ നഗ്നത ഞാൻ കണ്ടിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ റഅയ്തു മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ റഅ മിന്നി, എന്റെ നഗ്നത നബിയും കണ്ടിട്ടില്ല, നബിയുടെ നഗ്നത ഞാനും കണ്ടിട്ടില്ല
സല്ലല്ലാഹു അലൈഹി വസല്ലം. പൂർണ്ണനാണത്, പുണ്യ റസൂൽ പൂർണ്ണനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് ചില മാ റഅയ്തു മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം
വമാ റഅ മിന്നി,
എന്റെ നഗ്നത മാ റഅയ്തു മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം,
ഹബീബായ റസൂലുള്ളാഹിന്റെ നഗ്നത ഞാൻ കണ്ടിട്ടില്ല. വമാ റഅ മിന്നി, എൻ്റെ നഗ്നത നബിയും കണ്ടിട്ടില്ല.
അപ്പൊ എല്ലാം പൂർണ്ണമാണ്, റസൂലുള്ള പഠിപ്പിച്ചൊക്കെ പൂർണ്ണമാണ്. ഞാൻ പറഞ്ഞില്ലേ, നബി തലമറച്ച തലമറക്കലാണ് ഈ രീതി. അത് അറബികൾക്ക് സ്വതസിദ്ധമായി കിട്ടിയതല്ല, അത് മുത്തുനബി പഠിപ്പിച്ചതാണ്.
അങ്ങനെയാണ് എല്ലാം നബി പഠിപ്പിച്ചതാണ്. എല്ലാം വലത്തെ കൈകൊണ്ട് തിന്നൽ നബി പഠിപ്പിച്ചതാണ്. പിന്നീട് അത് ലോകവ്യാപകമായി. പണ്ടങ്ങനെ നിയമമല്ല, ഇപ്പോഴും നിയമമില്ലാത്തവർക്ക് നിയമമില്ലല്ലോ.
ഇപ്പോഴുണ്ട് നിയമം, ഇടത്തെ കൈ കൊണ്ട് അങ്ങനെ കുടിക്കണ ആളുകൾ.
നിയമം അനുശാസിക്കാത്തവർക്ക് ഇപ്പോഴും പ്രശ്നമില്ലല്ലോ,
രണ്ട് കൈയും. അങ്ങനെയല്ല, നിയമമുള്ളവർക്ക് വലത്തേ കൈയേ ഉള്ളൂ. നിയമമുള്ളവർ കക്കൂസിലേക്ക് ഇടത്തെ കാലേ വെക്കൂ, കക്കൂസിൽ നിന്ന് പുറത്തേക്ക് വലത്തേ കാലേ വെക്കൂ. ഇത് അങ്ങനെ തന്നെയല്ലേ? അത് കൃത്യമായി ചെയ്യുന്നവരല്ലേ ആര്? മുഅ്മിനീങ്ങൾ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എന്താ അങ്ങനെ? അങ്ങനെയാണ് നബി വ അംരിയ നഫദ, എൻ്റെ കാര്യങ്ങളെല്ലാം നബി കൃത്യമാക്കി തന്നു. ഞാൻ എന്ത് വെക്കണം, എന്ത് വെക്കരുത്, എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഇരിക്കരുത്, അങ്ങനെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ.
മാ ജലസ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മാദ്ദൻ റിജ്ലൈഹി, കാല് നീട്ടി ജീവിതത്തിൽ ഒരിക്കൽ പോലും റസൂലുള്ള ഇരുന്നിട്ടില്ല. കാല് നീട്ടിയിരുത്തം ഇല്ല. അത് സദസ്യരെ മാദ്ദൻ രിജ്ലൈഹി ഐ ഇലാ ജുലസാഹി, മുന്നിലുള്ളവർക്കിലേക്ക് കാൽ നീട്ടിയിരിക്കുക നബിയെ ചെയ്തിട്ടില്ല. അവരാരായാലും നബി കാൽ നീട്ടൂല. കാൽ നീട്ടിയൊരുത്തം നബി ഇരുന്നിട്ടില്ല
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തേ? അത് പൂർണ്ണനാണ്, മാന്യതയുടെ പൂർണ്ണതയാണ് പുണ്യ റസൂൽ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താ അതിന് അതിൻ്റെ ജുലസായിനെ തൻ്റെ തൊട്ടി അടുത്തിരിക്കുന്നവരെ ബഹുമാനിക്കണം. അവരാരായാലും അവരാരായാലും അവരാരായാലും. മനസ്സിലാവേണ്ട പറഞ്ഞു, ആരായാലും ആരായാലും. മുശ്രിക്കുകൾ വരെ വന്നപ്പോൾ തൻ്റെ തലയിലെ തട്ടം വിരിച്ചു കൊടുത്ത സംഭവം എത്രയാണ്. മുശ്രിക്കായ വ്യക്തിയെ വന്ന് അപ്പോൾ ഹബീബ് റസൂൽ തലയിൽ തട്ടം വിരിച്ചു കൊടുത്തു, അവിടെ ഇരുത്തി.
മനസ്സിലായില്ലേ?
മാന്യത, റസൂലുള്ള മാന്യത വിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല. അതന്നെ, അത് തന്നെ, അത് തന്നെ അമാന്യത. റസൂലുള്ളാഹി എപ്പോഴും മാന്യനാണ്. പുണ്യ റസൂൽ മാന്യനാണ്, പുണ്യ റസൂൽ മാന്യനാണ്.
ഉറക്കെ പറ. വഅംരിയ നഫദ. അപ്പൊ ഞാൻ പഠിച്ചല്ല, നബി എന്നെ പഠിപ്പിച്ചതാണ്. എൻ്റെ കാര്യത്തെ നബി പൂർത്തിയാക്കി തരികയും ചെയ്തു.